ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജുവും
മഞ്ജുവും ഗിരിയും സന്തോഷത്തോടു കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടേക്ക് പ്രീതി കടന്നു വരുന്നത്. അപ്പോൾ പ്രീതിയെ കണ്ടതോടുകൂടി ഗിരി മഞ്ജുവിൻ്റെ ദേഹത്തു നിന്നും കൈയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രീതി പറയണ, ഞാനിങ്ങോട്ട് വന്നത് നിങ്ങൾക്കൊരു ശല്യമായോ? ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. എൻ്റെ കാനഡയിലേക്കുള്ള പോക്ക് അടുത്ത മാസം തന്നെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള അഡ്രസ്സും കാര്യങ്ങളും ഞാൻ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിപ്പോൾ തൽക്കാലം ഇവിടെ നിന്നും മാറാൻ കഴിയില്ല എന്ന് പറയാണ്. അപ്പോൾ മഞ്ജു പറയണ, ആ പറഞ്ഞു കഴിഞ്ഞല്ലേ, എങ്കിൽ നീ പൊയ്ക്കോ എന്ന് പറയട്ടോ. അപ്പോൾ പ്രീതി പതർച്ചയോട് കൂടി അവിടെ തന്നെ നിൽക്കുന്നത് കാണുമ്പോൾ ഗിരി ആദ്യമേ പറയുന്നുണ്ട്, നീ എന്താണ് വന്നത് വെച്ച കാര്യം പറ, ഞങ്ങളുടെ ക്ഷമ നശിപ്പിക്കാതെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗിരി പ്രീതിയോട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. അങ്ങനെ പ്രീതി പോയി കഴിഞ്ഞ ശേഷം മഞ്ജുവിനന്ന് ദേഷ്യം പിടിക്കുകയാണ്. എന്തിനാണ് പ്രീതിയെ കണ്ടപ്പോൾ ഗിരിയേട്ടൻ ഞാൻ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് കൈയെടുത്ത് മാറ്റിയത്? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഗിരിയേട്ടൻ അവളെ പേടിയുണ്ട്. എന്തിനാണ് ഗിരിയേട്ടൻ ഇങ്ങനെ അവളെ പേടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏ എനിക്കൊരു പേടിയുമില്ല അവളെ. പിന്നെ എന്തിനാണ് ഗിരിയേട്ടൻ അവളെ കാണുമ്പോൾ ഇങ്ങനെ വെപ്രാളം പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? സ്വന്തം ഭാര്യയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ അവളെ കാണുമ്പോൾ എന്തിനാണ് കൈയെടുക്കുന്നത് എന്ന് ചോദിക്കാട്ടെ. ഇതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഗിരിയേട്ടൻ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ട് അതിൻ്റെ കുറ്റബോധം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് എനിക്ക് തോന്നി പോകുന്നത് എന്ന് പറയുമ്പോൾ ഗിരി പറയും, ഏ ഇല്ല മഞ്ജു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു ദേഷ്യത്തിൽ ബാത്റൂമിലേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ ഗിരിക്ക് മഞ്ജുവിൻ്റെ ആ ദേഷ്യം കാണുമ്പോൾ എങ്ങനെ ഞാൻ മഞ്ജുവിനോട് എല്ലാ സത്യവും തുറന്നു പറയും എന്നുള്ള ടെൻഷനോട് കൂടിയിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം മഞ്ജു ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ പ്രീതി അവിടെയൊക്കെ അടിച്ചു വരണം. അപ്പോൾ ഭാനുഅമ്മയും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാനുഅമ്മ പറയണേ, ഒരാൾ ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണോ ഇങ്ങനെ ചൂലുമായിട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ പ്രീതി പറയണേ, അതിന് മഞ്ജുവിന് ഇതിലൊന്നും വിശ്വാസമില്ല, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ എന്ന് പറയുമ്പോൾ എന്ത് വിശ്വാസമാണെങ്കിലും ഞാൻ കരുതുന്നത് ഇങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് ചൂലുമായിട്ട് നിൽക്കുന്നത് അത് ശരിയല്ല എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് ഭാനുഅമ്മ ദേഷ്യത്തിൽ അങ്ങ് അകത്തേക്ക് പോകട്ടെ. അപ്പോൾ പ്രീതി പറയണേ, ഇതൊക്കെ മഞ്ജുവിനെ കാണിക്കാൻ വേണ്ടി വെറുതെ അഭിനയിക്കുന്നതാണ്, മഞ്ജു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിലാണ് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, എങ്കിൽ ഞാൻ പോയിട്ട് നിങ്ങൾ നല്ല സൗഹൃദ സംഭാഷണം നടത്തിക്കോ, ഞാൻ എന്തായാലും പോവട്ടെ എന്ന് പറഞ്ഞ് മഞ്ജു പോകുന്ന സമയത്ത് പ്രീതി പറയണേ, അല്ല നിങ്ങൾ രണ്ടുപേരും ഇന്നലെ രാത്രിയിൽ നല്ല റൊമാൻറ്റിക് മൂഡിലായിരുന്നല്ലോ, ഞാൻ ഇടയ്ക്ക് കയറി വന്നത് നിങ്ങൾക്കതൊരു ശല്യമായില്ലേ? പിന്നെ എന്നെ കണ്ടപ്പോൾ ഗിരിയേട്ടൻ എന്താ വല്ലാത്തൊരു കുറ്റബോധം പോലെ തോന്നിയല്ലോ, എന്താ എന്നെ കാണുമ്പോൾ മഞ്ജുവിനെ തൊടാനൊക്കെ ഗിരിയേട്ടന് വല്ലാത്തൊരു മടിയുള്ളത് പോലെ തോന്നി. അപ്പോൾ മഞ്ജുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയണേ, എന്താണാവോ കാരണം, നീ തന്നെ പറ എന്ന് പറയുമ്പോൾ പ്രീതി പറയണേ, എന്നെ കാണുമ്പോൾ മഞ്ജുവിനെ തൊടാനൊക്കെ ഗിരിയേട്ടനിപ്പോൾ വല്ലാത്തൊരു മടിയുള്ളത് പോലെ, മറ്റൊരു സ്ത്രീയെ തൊടുമ്പോൾ അതിലൊരു മടിയുള്ളത് പോലെ ഗിരിയേട്ടൻ തോന്നുന്നുണ്ടാവും. അപ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, ഞങ്ങളുടെ കിടപ്പ് മുറിയിലേക്ക് അനാവശ്യമായിട്ട് കയറി വന്നതും പോരാ, ഇപ്പോൾ അനാവശ്യം പറയുന്നോടി എന്ന് ചോദിക്കുമ്പോൾ പ്രീതി പറയണേ, എന്താ അനാവശ്യം പറഞ്ഞ നീ എന്നെ എന്ത് ചെയ്യുമടി എന്നങ്ങ് ചോദിച്ചതോടുകൂടി മഞ്ജു പ്രീതിയുടെ കഴുത്തിന് കയറി പിടിക്കണം. അപ്പോൾ പ്രീതി അങ്ങ് നിലവിളിക്കുകയാണ്, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ. അപ്പോൾ ആ ബഹളം കേട്ടിട്ട് ഗിരിയും ഭാനുഅമ്മയും പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ഗിരി മഞ്ജുവിനെ തടയാണ്, എന്താ മഞ്ജു ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രീതി പറയണേ, ഞാനിവിടെ മര്യാദയ്ക്ക് മുറ്റം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് അപശകുനമാണെന്നും പറഞ്ഞ് മഞ്ജു എൻ്റെ കഴുത്തിന് കയറി പിടിക്കുന്നത്. അപ്പോൾ ഗിരി മഞ്ജുവിനോട് ചോദിക്കുകയാണ്, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ അന്ധവിശ്വാസമുണ്ടോ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, ആ ഗിരിയേട്ടൻ ഇവള് പറയുന്നത് അപ്പാടെ അങ്ങ് വിശ്വസിച്ചോ? അപ്പോൾ പിന്നെ എന്താ ഞാൻ വിശ്വസിച്ചിട്ടില്ല, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അത് തന്നെ അങ്ങ് വിശ്വസിച്ച് നിന്നോ, എല്ലാം എൻ്റെ തെറ്റാണെന്നും പറഞ്ഞ് മഞ്ജു ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഗിരി ഭാനുഅമ്മയോട് ചോദിക്കുകയാണ്, എന്താണ് അമ്മ ഇവിടെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലല്ലോ, ഞാനും നിന്നെ പോലെ അകത്ത് തന്നെ ആയിരുന്നില്ലേ എന്ന് പറഞ്ഞ് ഭാനുഅമ്മ അകത്തേക്ക് പോവാണ്. അപ്പോൾ പ്രീതി ഗിരിയോട് thanks പറയണേ, എന്നെ വിശ്വസിച്ചത് മഞ്ജു പറഞ്ഞത് വിശ്വസിക്കാതെ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചതിനെ എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, നീ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല, നീ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ അതിഥിയാണ്, അല്ലാതെ അതിന് ആവശ്യമില്ലാത്ത അർത്ഥമൊന്നും നീ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗിരി കുറച്ച് ദേഷ്യത്തിൽ പ്രീതിയോട് സംസാരിച്ചിട്ടാണ് അകത്തേക്ക് പോകുന്നത്. പിന്നീട് സ്മിത ജോർജിനോട് പറയണേ, മഹിമയെ വിട്ട് കളിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ അതെന്താ സ്മിത നീ അങ്ങനെ പറഞ്ഞത്? അല്ല, മഹിമയുടെ ഭർത്താവ് ഒരു മജിസ്ട്രേറ്റിന് ആവാൻ പോകുന്ന ആളാണ്, മഹിമ എങ്ങാനും സാറിനെ കുറിച്ച് ഒരു പരാതി കൊടുത്താൽ അത് സാറിന് ദോഷമാണെന്ന് പറയുമ്പോൾ ഞാൻ സോഫിയയുടെ ഭർത്താവിനോട് ചെയ്തത് നീ കണ്ടില്ലേ, അതുപോലെ ഞാൻ മുകുന്ദനെയും എന്തെങ്കിലും ചെയ്യുമെന്ന് അവൾക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇതുവരെയും മുകുന്ദനോട് ഇക്കാര്യങ്ങളൊന്നും പറയാത്തത്. ആ ഒരു സ്നേഹം വെച്ചിട്ട് വേണം നമ്മളിനി അടുത്ത പണി തുടങ്ങാൻ, നീ ഇപ്പോൾ സ്വപ്നയെ ഒന്ന് വിളിക്ക് എന്ന് പറയട്ടോ. അങ്ങനെ സ്വപ്നയുമായിട്ട് സ്മിത വരികയാണ്.
എന്നിട്ട്
സ്വപ്നയോട് പറയണേ, നീ മഹിമയെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കണം എന്ന് പറയുമ്പോൾ അയ്യോ എനിക്കൊണ്ട് വയ്യ സാറേ, അവളുടെ കയ്യിൽ നിന്നും അടി കിട്ടിയാൽ ഒരു മാസത്തേക്ക് വേദന മാറില്ല എന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് പറയുന്നത് പോലെ നീ ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് എൻ്റെ കയ്യിൽ നിന്നാണ് അടി കിട്ടുക, അത് പിന്നെ ഒരു മാസം കഴിഞ്ഞാലും മാറില്ല, എന്താ വേണ്ടത് എന്ന് നീ ആലോചിച്ചോ എന്ന് പറയുമ്പോൾ സ്വപ്ന നിവൃത്തിയില്ലാതെ മഹിമയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ മഹിമയും അക്കാമയും കൂടി മുകുന്ദനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഇപ്പോൾ വക്കീലിനെ വല്ലപ്പോഴുമാണ് കാണാൻ കിട്ടുന്നുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സ്വപ്ന അവിടേക്ക് വന്നിട്ട് പറയണേ, എന്താടി നീ ഇന്ന് മുകുന്ദനെ കാണാൻ പോകുന്നില്ലേ, ഞാൻ നിനക്ക് തന്ന പിച്ചയാണ് മുകുന്ദൻ എന്ന് പറയുമ്പോൾ അക്കാമ എന്താടി നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ ഇവളിതൊന്നും പറഞ്ഞില്ലേ, ഞാനും വക്കീലും തമ്മിൽ നല്ല പ്രണയത്തിലായിരുന്നു, ഞാൻ അവനെ വേണ്ട എന്ന് വെച്ചതുകൊണ്ട് അവൻ അത് സങ്കടം സഹിക്കാൻ കഴിയാതെ അവൻ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവൻ്റെ ജീവൻ രക്ഷിച്ചത് ഇവളാണ്, അതിൻ്റെ ശേഷമാണ് ഇവള് ആ മുകുന്ദനെ പ്രേമിച്ചു തുടങ്ങിയത്, ഞാൻ കൊടുത്ത പിച്ചയാണ് എന്ന് പറയുമ്പോൾ മഹിമയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, മര്യാദക്ക് സംസാരിച്ചോ എന്ന് പറയും. മര്യാദക്ക് സംസാരിച്ചില്ലേ നീ എന്തു ചെയ്യുമെടി, ഇപ്പോൾ ഇവിടെ നിർമ്മല മേഡം ഒന്നുമല്ല എന്ന് പറഞ്ഞ് വീണ്ടും മഹിമയെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. അങ്ങനെ സ്വപ്നയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിച്ചതോടുകൂടി സ്വപ്ന മഹിമയുടെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. അപ്പോൾ തിരിച്ചും മഹിമയും കഴുത്തിന് കയറി പിടിക്കുകയാണ്. അപ്പോൾ അക്കാമ്മ തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പോലീസുകാരവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് ജോർജ് വന്നിട്ട് പറയണേ, എന്താടി നീ ഇവിടെ ഗുണ്ടായിസം കാണിക്കുന്നത് എന്ന് മഹിമയോട് ചോദിക്കുമ്പോൾ അക്കമ്മ പറയണേ, അതിന് മഹിമയല്ല തുടങ്ങിയത്, ഇവളാണ്, ഈ സ്വപ്നയാണ് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ ജോർജ് ചോദിക്കുകയാണ്, ആരാണ് ഇവളെ ആദ്യം അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാർ പറയണേ, ഈ മഹിമയാണ് സ്വപ്നയെ ആദ്യം അടിച്ചത്, ഞങ്ങൾ കണ്ടതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ജോർജ് പറയണ്, അങ്ങനെയാണെങ്കിൽ ഇവൾക്ക് ഇന്ന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം, ഇവളെ സോളിറ്ററി ജയിലിലേക്ക് മാറ്റിക്കോളൂ, പിന്നെ ഒരാഴ്ചത്തേക്ക് ഇവളെ ആരെയും വിസിറ്റിങ്ങേഴ്സിനെ കാണിക്കാൻ സമ്മതിക്കരുത് എന്ന് പറയുമ്പോൾ മഹിമ പറയണ, അങ്ങനെ പറയരുത് സാർ, ഇന്ന് എൻ്റെ ഭർത്താവിനെ കാണാൻ വേണ്ടി വരുന്നതാണ് എന്ന് പറയുമ്പോൾ ആ അത് തന്നെയാണ്, നിനക്ക് നാല് അടി കിട്ടുന്നതിനേക്കാളും വേദന നിൻ്റെ ഭർത്താവിനെ കാണാതിരുന്നാൽ നിനക്ക് കിട്ടും, അതിന് തന്നെയാണ് ഞാനിത് ചെയ്തത് എന്ന് പറയുമ്പോൾ അപ്പോൾ സ്വപ്നയും സാറും കൂടി ചേർന്ന് എന്നെ ചതിച്ചതാണല്ലേ എന്ന് പറയുമ്പോൾ അതേടി, പിന്നെ നീ എന്താണ് കരുതിയത് എന്ന് പറയുമ്പോൾ മഹിമ ജോർജിനെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും പോലീസുകാർ മഹിമയും പിടിച്ചോണ്ട് പോവാണ്. അക്കാമ ജോർജിനോട് പറയണേ, നീ ഇതൊക്കെ ചെയ്ത് കൂട്ടുന്നതിന് നീ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്, ഞാൻ കുറച്ച് ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്, നീ പോയി നിന്റെ തരത്തിന് പോയി കളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജോർജ് അകത്തേക്ക് പോവാണ്. അപ്പോൾ മുകുന്ദനാണെങ്കിലോ മഹിമയെ കാത്തു നിൽക്കണം. അപ്പോൾ സ്മിത മുകുന്ദൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയണേ, മഹിമയെ കാണാൻ കഴിയില്ല, അതെന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ ഒരാഴ്ചത്തേക്ക് മഹിമയെ ഇനിയിപ്പോൾ സോൾട്ടറിൽ ജയിലിൽ ഇട്ടിരിക്കുകയാണ്, അവളെ വിസിറ്റേഴ്സിന് കാണാൻ അനുവാദമില്ല, അതാണ് ജോർജ് സാറ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതെന്താ സാറിന് തോന്നിയതുപോലെയാണോ നിയമങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, മഹിമ സ്വപ്നയുമായിട്ട് ഇവിടെ ജയിലിൽ വെച്ച് അടിയുണ്ടാക്കി, അതിൻ്റെ പേരിൽ ജോർജ് സാറാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് പറയുമ്പോൾ എങ്കിൽ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമല്ലോ എന്ന് പറയുമ്പോൾ വെറുതെ സോഫിയയുടെ ഭർത്താവിൻ്റെ അവസ്ഥ വരണ്ട, ഇപ്പോൾ മജിസ്ട്രേറ്റിനുള്ള ട്രെയിനിങ്ങിനല്ലേ, വെറുതെ സാറുമായിട്ട് പ്രശ്നമുണ്ടാക്കി സോഫിയയുടെ ഭർത്താവിൻ്റെ അവസ്ഥ വരാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ കേട്ടോ. സാറിനിപ്പോൾ വയസ്സായൊരമ്മ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ, അപ്പോൾ രണ്ടുപേരും ജയിലിനകത്തായാൽ ആ അമ്മയെ ആര് നോക്കും എന്ന് പറയുമ്പോൾ മുകുന്ദൻ പിന്നെ ഒരക്ഷരം പോലും മിണ്ടാതെ അങ്ങ് ഇറങ്ങിപ്പോവാണ്. എന്നിട്ട് മഞ്ജുവിനെ കാണാൻ വേണ്ടി നേരെ ചെല്ലണം. മഞ്ജുവിനോട് മുകുന്ദൻ കാര്യം പറയാണ്, ജോർജ് സാറ് ആ ഗോപാലിന് വേണ്ടി മഹിമയെ അവിടെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, മഞ്ജു നിനക്കൊന്ന് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കും അറിയാം, ഞാൻ സംസാരിക്കാൻ വേണ്ടി ചെന്നതാണ്, പക്ഷേ അയാൾ അടുക്കുന്നില്ല, പിന്നെ ജോർജിനെ അവിടെ നിന്ന് മാറ്റാനും കഴിയില്ല, ഗോപാലൻ അത്രയ്ക്ക് സ്വാധീനം ഉപയോഗിച്ചാണ് പണമെറിഞ്ഞുകൊണ്ടാണ് ജോർജിനെ അവിടെ നിയമിച്ചിട്ടുള്ളത്, അയാളെ തൽക്കാലം മാറ്റാനും കഴിയില്ല, സ്വപ്നം അവിടെ ഉള്ളിടത്തോളം കാലം മഹിമയ്ക്ക് അത് ദോഷം തന്നെയാണ് എന്ന് പറയട്ടോ. എങ്കിൽ എന്താണ് ഒരു വഴി എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പീതാംബരൻ്റെ കൊലപാതകി ആരാണെന്നുള്ളത് കണ്ടുപിടിച്ച് മഹിമയുടെ നിരപരാധിത്വം തെളിയിച്ച് അവിടെ നിന്നും ഇറക്കണം, അല്ലാതെ ഒരു വഴിയുമില്ല എന്ന് പറയുമ്പോൾ മുകുന്ദൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അതുവരെ മഹിമ അവിടെ സുരക്ഷിതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, മഹിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മുകുന്ദൻ പിന്നെ എന്താണ് ചെയ്യുക എന്ന് പോലും എനിക്കറിയില്ല. കാരണം മഹിമയെ അകത്താവാനുള്ള കാരണക്കാരി നീയാണ്, ഗിരിയെ പുറത്തിറക്കാൻ വേണ്ടി നീ ചെയ്ത ചതി കൊണ്ടാണ് മഹിമ ഇപ്പോൾ ഇന്ന് ജയിലിൽ കിടക്കുന്നത്, അതുകൊണ്ട് നിനക്ക് തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ് മുകുന്ദൻ കുറച്ച് ദേഷ്യത്തിലാണ് കേട്ടോ മഞ്ജുവിനോട് സംസാരിച്ചിട്ട് പോകുന്നത്. അങ്ങനെ മഞ്ജു എന്ത് ചെയ്യണമെന്ന് അറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. ഈ സമയം മഹിമ ബാത്റൂമിലേക്ക് കുളിക്കാൻ വേണ്ടി കയറുമ്പോൾ ജോർജ് അവിടേക്ക് വരികയാണ്. എന്നിട്ട് ജോർജ് ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ. കതകിലെ ഒരു ഹോള് വഴിയാണ് ഒളിഞ്ഞു നോക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ജോർജ് ഒന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് കതക് ഇളകുന്നത് മഹിമ കാണുകയാണ്. അപ്പോൾ മഹിമ ആരാണ് ഇപ്പോൾ അവിടെ വന്നിട്ടുള്ളത് എന്ന് സംശയിച്ചുകൊണ്ട് മഹിമ ആ ഹോളിലൂടെ നോക്കുമ്പോൾ ജോർജ് ആണെന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ ഒരു ആണി ഉണ്ടാവും. ആ ആണിയെടുത്ത് ജോർജിൻ്റെ കണ്ണിലേക്ക് ആ ഹോള് വഴി ഒരു കുത്തങ്ങ് വെച്ച് കൊടുത്തതോടുകൂടി ജോർജിൻ്റെ കണ്ണിലേക്ക് ആണി കുത്തുകയാണ്.
ജോർജ്
അതോടുകൂടി ജോർജ് അങ്ങ് അലറുകയാണ്. അപ്പോഴത്തേക്കും സ്മിതയടക്കം സ്വപ്നയും അക്കാമയൊക്കെ അവിടേക്ക് വരികയാണ്. എന്താണ് സാർ എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയണേ, ഞാൻ കുളിക്കാൻ കയറിയ സമയത്ത് ഇയാൾ ഒളിഞ്ഞു നോക്കി എന്ന് പറയുമ്പോൾ, അയ്യോ ഞാനൊന്നും ഒളിഞ്ഞു നോക്കിയിട്ടില്ല, ഇവൾ ഇവിടെ നിന്നും ജയിൽ ചാടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ ഇവളെ ഞാൻ പിടിച്ചത് കൊണ്ട് ആ ദേഷ്യത്തിനാണ് ഇവളെന്നെ കണ്ണിലേക്ക് കുത്തിയത് എന്ന് പറഞ്ഞങ്ങ് തടി തപ്പുകയാണ്. അപ്പോൾ സ്മിത പറയണേ, അങ്ങനെയാണെങ്കിൽ ഇവളെ വെറുതെ വിടരുത് സാർ എന്ന് പറയുമ്പോൾ എന്നെ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ അടുത്ത് എത്തിക്കുക എന്ന് പറയട്ടോ. സ്മിത ജോർജിനെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ മഹിമയെ പോലീസുകാർ പിടിച്ചോണ്ട് പോവാണ്. എന്നിട്ട് സ്വപ്ന അക്കാമയോട് പറയണേ, ഇന്ന് തന്നെ മഹിമയുടെ കാര്യത്തിന് ഒരു തീരുമാനമാവും, അടുത്തത് ഇനി അക്കാമയ്ക്കാണ്. അക്കാമയും മഹിമയെയും ജോർജ് സാറ് ഇവിടെ വെച്ച് തീർത്തു കളയുമെന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അക്കാമ പറയണേ, ഈ ജയിലിലെ കാര്യം തിരിഞ്ഞു മറിയാനേ അധികം സമയമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണേ, അതിൻ്റെ മുന്നേ നിങ്ങളെ രണ്ടുപേരെയും ജോർജ് സാറ് ഇല്ലാതാക്കും, ഇനിയിപ്പോൾ അടുത്തത് അക്കാമയ്ക്കുള്ള ഊഴമാണ് എന്ന് പറയുമ്പോൾ അക്കാമ സ്വപ്നയെ എങ്ങനെ നോക്കണം.
ഇനി
സ്വപ്നയെ പോലീസുകാർ ജോർജിൻ്റെ നിർദ്ദേശം പ്രകാരം തന്നെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. എന്നിട്ട് ജോർജ് മഹിമയുടെ അടുത്തേക്ക് ചെല്ലാണ്.
മഹി
ഡോക്ടറെ കണ്ട ശേഷമാണ്. അപ്പോൾ ഒരു കണ്ണ് ഒരു കറുത്ത ബാൻഡ് വെച്ച് മൂടിയിട്ടുണ്ടാവും, കണ്ണിൽ മുറിവ് പറ്റിയത് കൊണ്ട്. എന്നിട്ട് ഒറ്റ കണ്ണുകൊണ്ട് ജോർജ് മഹിമയോട് സംസാരിക്കുകയാണ്.
ഈ
ഒരാളെ തകർക്കാനുള്ള നൂറ് വഴികൾ എനിക്കറിയാം, അതെല്ലാം ഞാൻ പ്രയോഗിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എന്നോട് കളിച്ചാൽ അത് നിനക്കും നിന്റെ ഭർത്താവിന് തന്നെയാണ് ദോഷമാവുന്നത്. നിന്റെ ഭർത്താവ് ഏതായാലും മജിസ്ട്രേറ്റ് ആവാൻ ഒരുങ്ങുകയല്ലേ, ആ മജിസ്ട്രേറ്റ് ജോലി തന്നെ ഞാൻ ഇല്ലാതാക്കും, അതിനുള്ള വഴിയും എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹിമയെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നത്. അപ്പോൾ മഹിമ തൽക്കാലത്തേക്ക് ജോർജിനോട് ഒന്നും സംസാരിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അക്കാമയും മഹിമയും കൂടി സംസാരിക്കുകയാണ്. തൽക്കാലം അയാളെ പിണക്കാതിരിക്കുന്നതാണ്, അതുകൊണ്ട് നമുക്ക് സ്വപ്നയെ സോപ്പിട്ട് പിടിക്കാം. സ്വപ്ന വിചാരിച്ചാലാണ് ഇനിയിപ്പോൾ അയാളെന്നെ ഒതുക്കാൻ കഴിയൂ. ഗോപാലൻ സ്വപ്നയെ ഉപദ്രവിക്കുന്നത് കൊണ്ട് ഇറക്കിയതല്ലേ ഈ ജോർജിനെ, അപ്പോൾ സ്വപ്ന വെച്ച് തന്നെ നമുക്ക് അയാളെന്നെ ഒതുക്കാമെന്ന് അക്കാമ്മ മഹിമയോട് പറയട്ടോ. അപ്പോൾ മഹിമ പറയണേ, ഇല്ല, സ്വപ്നയോട് എനിക്ക് സഹകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് പോലെ നിനക്ക് അനുസരിക്കാൻ കഴിയുമെങ്കിൽ അനുസരിക്കുക, ഇപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, അതിനെനിക്ക് ബഹുമാനിക്കാൻ പറ്റില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അക്കമ്മ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്.
ഇതിൽ
അപ്പോൾ സ്വപ്നയോട് സഹകരിക്കണം എന്നുള്ള ആ വാക്ക് പറഞ്ഞത് മഹിമയ്ക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അക്കമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. അയാളെ ഒതുക്കണമെങ്കിൽ സ്വപ്നയെ ചാക്കിട്ട് പിടിക്കണം എന്നുള്ള കാര്യം അക്കമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് മഹിമയ്ക്ക് മനസ്സിലാവാണ്. പിന്നീട് മഞ്ജു ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന സമയത്താണ് ഗിരിയുടെ കൈ പൊള്ളിയപ്പോൾ പ്രീതി ഗിരിയുടെ വിരൽ വായിലിടുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടാണ് മഞ്ജു അവിടേക്ക് വരുന്നത്. അത് കണ്ടതോടുകൂടി മഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് പ്രീതിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി പ്രീതി പറയണേ, എനിക്ക് ഈ കണക്കുകളൊന്നും ബാക്കി വെച്ച ശീലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ തിരിച്ച് അടിക്കാൻ വേണ്ടി കൈ ഓങ്ങിയതോടുകൂടി മഞ്ജു അങ്ങ് തടയുകയാണ് കേട്ടോ. നീ എന്നെ അടിക്കാൻ മാത്രമൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതിക്ക് മഞ്ജുവിനെ തൊടാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഇനി പ്രീതിയെ ആ വീട്ടിൽ നിന്നും കെട്ടുകെട്ടിക്കണം എന്നുള്ള ലക്ഷ്യത്തിലാണ് മഞ്ജു നടക്കുന്നത്. അങ്ങനെയാണ് ഇനി മഞ്ജുവിൻ്റെ കയ്യിൽ കാനഡയിലേക്ക് പോകാനുള്ള പ്രീതിയുടെ വിസ കയ്യിൽ കിട്ടുന്നത്. ഇനി എന്താണ് അവൾക്ക് പറയാനുള്ളത്? ഇനി ഒരിക്കലും അവൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല.
ഇവളെ ഇന്ന് തന്നെ കെട്ടുകെട്ടിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ആ വിസ എടുത്ത് കാനഡയിലേക്ക് പോകാനുള്ള വിസ കയ്യിൽ കിട്ടിയത് പ്രീതിയുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നത്. അങ്ങനെ പ്രീതിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയ മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും പ്രീതിക്ക് തുടരെ തുടരെയായി ഓരോ അടികളായി കിട്ടിത്തുടങ്ങുകയാണ്. അങ്ങനെ ഇനി മഞ്ജുവിനോട് പ്രീതി എനിക്ക് കാനഡയിലേക്ക് പോവാൻ കഴിയില്ല, ഗിരിയേട്ടനെ പിരിഞ്ഞ് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കയ്യിലുള്ള ഫോട്ടോ മഞ്ജുവിന് പ്രീതി കാണിച്ചു കൊടുക്കുന്ന സമയത്ത് മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന ഒരുമിച്ച് കിടക്കുന്ന ആ ഫോട്ടോ കണ്ടതോടുകൂടി മഞ്ജു അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. പക്ഷേ പ്രീതി പ്രതീക്ഷിച്ചതുപോലത്തെ ഒരു മറുപടി ആവില്ല ഇനി മഞ്ജു കൊടുക്കുന്നത്. ഇതിൽ എന്തോ ചതിയുണ്ടെന്നുള്ളത് മഞ്ജുവിന് മനസ്സിലാവുകയും ആ ചതി എന്താണെന്നുള്ളത് എല്ലാവരെയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യും.